നമസ്കാരം, Bigg Boss Malayalam season 7 live അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് രാവിലെ മുതൽ ബിഗ് ബോസ് ഹൗസ് എന്ന് പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധക്കളമായി മാറിയിരിക്കുകയാണ്. ആ യുദ്ധം ഇതുവരെക്കായിട്ടും അവസാനിച്ചിട്ടില്ല. സ്റ്റിൽ ആ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല രാജാക്കന്മാരും ഉണ്ടായി, പല കട്ടപ്പകളും ഉണ്ടായി, പലരും പൊന്തി വന്ന ഒരു ദിവസവും കൂടിയാണ് ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസം രാജാവായി അല്ലെങ്കിൽ ഫയറായി തീപ്പൊരിയായി നിന്നത് ആരും ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ ഒരു നിസ്സംശയം നമുക്ക് പറയാം, അത് ഷാനവാസ് ആയിരുന്നു. ഇന്നലെ മുതൽ ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ ഗ്രാഫും ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെയാണ്. അമ്മാതിരി പെർഫോമൻസ് ആയിരുന്നു ഷാനവാസ്. ആ വീട്ടിലുള്ള മൊത്തം എണ്ണവും മൊത്തം, അതായത് ഒന്നോ രണ്ടോ പേര്, ജിഷിൻ, ഈ പറയുന്ന അനീഷ്, അനുമോള്, ഇവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും ഒന്നടങ്കം ഷാനവാസിനെതിരെ തിരിഞ്ഞിട്ട് പോലും കല്ലുപോലെ ചങ്കൂറ്റത്തോടെ ഒരു തരിമ്പ് പോലും വിട്ടുകൊടുക്കാതെ ഫൈറ്റ് നിന്ന ഷാനവാസും ഫയറല്ല മറ്റെന്തോ ആയിപ്പോയി എന്നെനിക്ക് തോന്നിപ്പോയി. അമ്മാതിരി മാസായിരുന്നു ഷാനവാസ്. എല്ലാ എണ്ണത്തിന്റെയും ചങ്കുറപ്പോടെ നിന്നുകൊണ്ട് കളിച്ച ഷാനവാസ്. ഈ ഒരൊറ്റ പിന്നെ ടാസ്ക് കൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞു, ഹോട്ടൽ ടാസ്കിൽ അറിഞ്ഞുകൊണ്ട് മാസായി അവിടെ ആരാണ് വിജയിച്ചതെന്ന് ചോദിച്ചാൽ അത് ഷാനവാസ് ആയിരുന്നു. അത് ഇന്നും തുടർന്ന് പൊക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഇതെല്ലാം നമ്മുടെ ഗെയിം ചേഞ്ചർ ഒക്കെ ആയ ഈ പറയുന്ന റിയാസ് സലീം എന്ന് പറയുന്ന വ്യക്തി കടന്നു വന്നപ്പോൾ ഇവിടെയും ഒരു ഗെയിം ചേഞ്ചർ കൊണ്ടുവന്നു എന്നുള്ളതാണ്. പക്ഷേ അവൻ ഉദ്ദേശിച്ച ഗെയിം ചേഞ്ച് അല്ല അവിടെ നടന്നിരിക്കുന്നത്. അവനെ ആരെയൊക്കെ ഇഷ്ടമില്ലായിരുന്നു അവർക്കെല്ലാം വലിയൊരു ബൂസ്റ്റ് കിട്ടിയ ഒരു എപ്പിസോഡാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ലൈവാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ പലരും പൊങ്ങി വന്നു. അതിൽ പ്രധാനപ്പെട്ട നമുക്ക് എടുത്തു പറയാനുള്ള ഒരു വ്യക്തി അത് ബിന്നിയാണ്. ബിന്നി സെബാസ്റ്റ്യൻ കുത്തിത്തിരിപ്പിന്റെ രാജകുമാരി എന്ന് ഞാൻ പല പ്രാവശ്യം പറയുമെങ്കിലും ഇന്ന് ബിന്നി എടുത്തു പറയാം, ഇന്നാണ് ന്യായത്തിന്റെ കൂടെ നിന്നുകൊണ്ട് പോയിന്റുകൾ സത്യസന്ധമായിട്ട് എടുത്തു പറയാൻ ബിന്നിക്ക് കഴിഞ്ഞത്. ഇന്ന് ആ ബിന്നിയുടെ ഒരു സംസാരത്തിലൂടെയാണ് ഷാനവാസിന് അനുകൂലമായ അന്തരീക്ഷം മാറിയത്. അവിടെ ഇരിക്കുന്ന അക്ബർ ഉൾപ്പെടെയുള്ളവർക്ക് നമ്മൾ ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു ഉൾചിന്ത വന്നത് ഈ ബിന്നിയുടെ ഒരു പോയിന്റിലാണ്. അതുപോലെ ഇവിടെ ഏറ്റവും കൂടുതൽ എക്സ്പോസ് ആയ മറ്റൊരു വ്യക്തിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ആദില. ആദില എന്ന് പറയുന്ന കട്ടപ്പയുടെ സ്വരൂപം പുറത്തായ ഒരു ദിവസം, അതായത് 100% ഒരു തരി പോലും ശങ്കയില്ലാതെ താൻ ഒരു കട്ടപ്പയാണ് എന്ന് പ്രേക്ഷകർക്ക് മുന്നിലും അവിടെയുള്ള വീട്ടുകാർക്ക് മുന്നിലും തുറന്നു കാണിക്കപ്പെട്ട ദിവസവും കൂടിയായിരുന്നു ഇന്ന്. ആദില എന്ന കട്ടപ്പ തുടക്ക നാള് മുതൽ, the day one മുതൽ ചെയ്തുകൊണ്ടിരുന്ന ഓരോ ഓരോ പ്രവർത്തികൾ, ഈ അനുമോളെടുത്ത് കാണിച്ച പ്രവൃത്തി എല്ലാം കൂടെ നിൽക്കും. അവസാനം ഇതൊരു പ്രശ്നമാകുമോ എന്നാകുമ്പോൾ കൂടെ നിൽക്കുന്നവന്റെ തലയിലിട്ട് നൈസില എന്ത് ചെയ്യുന്നു, മാറിപ്പോകുന്ന അല്ലെങ്കിൽ ഒതുങ്ങിപ്പോകുന്ന ആദില ഇന്ന് ഇവിടെ എക്സ്പോസ് ആയി. ഇന്ന് ആദിലയുടെ യഥാർത്ഥ മുഖം തുറന്നു കാണിക്കപ്പെട്ടു. കുറച്ചു മുമ്പ് ഞാൻ നോക്കിയപ്പോൾ അവിടെ ബെഡിലിരുന്ന് കരയുകയാണെന്ന് തോന്നുന്നു, ബെഡിലിരുന്ന് കമന്ന് കിടക്കുന്നു. കാരണം വേറെ നിവർത്തിയില്ല. ഇവിടെ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറയുന്ന ഷാനവാസിന്റെ കേസിലും ഇപ്പോഴുള്ള ഈ ഒരു സംഭാഷണത്തിലാണ് നമുക്ക് മനസ്സിലായത് ഷാനവാസിനെ കൊണ്ട് ഇത് പറയിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിച്ചത് പോലും ഈ പറയുന്ന ആദിലയാണ്. ഈ ആദിലയാണ് ഇതിന് മുൻകൈ എടുത്തുകൊണ്ട് ഷാനവാസിനെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കാൻ പോലും ഈ ആദിലയുടെ കൈയുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോ നേരെ എല്ലാ കുറ്റങ്ങളും ആരുടെ തലയിൽ ഇട്ട് കൊടുത്തു? ഈ പറയുന്ന ഷാനവാസിന്റെ തലയിൽ ഇട്ട് കൊടുത്തു. വീണ്ടും കൈ കഴുകി മാറി നിൽക്കാൻ ശ്രമിച്ചു. പക്ഷെ അവിടെ നടന്നില്ല. അവരുടെ കള്ളങ്ങളെല്ലാം ഓരോന്നോരോന്നോരോന്നായി ഇന്ന് വലിച്ചു കീറപ്പെട്ടു. അതായത് ആര് വന്നതിന് ശേഷം? ഈ പറയുന്ന റിയാസ് സലീം വന്നതിന് ശേഷം. റിയാസ് സലീം വന്നതിന് ശേഷം തന്റെ കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരുടെ ഒത്തു നിൽക്കാൻ പറഞ്ഞു. അത് കൃത്യമായിട്ട് ബിന്നി ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബിന്നി പറയുന്നു, റിയാസ് സലീം വന്നതിന് ശേഷമാണ് ഈ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. ഇന്നലെ വരെ ഷാനവാസിനോട് ഒപ്പം കൂടി തോളിൽ കൈയിട്ട് കൊണ്ട് നടന്ന ഈ പറയുന്ന നൂറയാവട്ടെ ആദിലയാവട്ടെ ഇപ്പൊ മിണ്ടുന്നില്ല. ഈ ഇന്നലെ വരെ ബദ്ധ ശത്രുക്കളായിരുന്ന നിവിനും നൂറയും ആദിലയും ഇപ്പോ ക്ലോസ് ആയ ഫ്രണ്ട്സുകളാണ്. അതെങ്ങനെ സംഭവിച്ചു? ഇതൊക്കെ സംഭവിച്ചത് റിയാസ് സലീം എന്ന് പറയുന്ന വ്യക്തി വന്നതിന് ശേഷമാണ്. ഇവിടുത്തെ വിഷയം മറ്റൊന്നുമല്ല, നമ്മുടെ നെവിന്റെ വിഷയം. നെവിന്റെ വിഷയത്തിൽ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും ഈ പറയുന്ന ഓരോരുത്തരുടെ ബോഡി ലാംഗ്വേജ്. നെവിന്റെ ബോഡി ലാംഗ്വേജും ഈ പറയുന്ന നമ്മുടെ ഷാനവാസിന്റെ ബോഡി ലാംഗ്വേജും കാണുമ്പോൾ തന്നെ കൃത്യമായിട്ട് മനസ്സിലാവും നെവിൻ ഇവിടെ തെറ്റ് ചെയ്തിട്ടുണ്ട്. അവൻ ഇല്ല ഇല്ല എന്ന് പറയുമെങ്കിലും അവന്റെ ബോഡി ലാംഗ്വേജിലും അവന്റെ സംസാരത്തിലൊക്കെ അവൻ അത് ചെയ്തിട്ടുണ്ട്. അവനൊരു കോൺഫിഡൻസിന്റെ കുറവുണ്ട്. എനിക്ക് അവനെ കുറ്റക്കാരനാക്കണ്ട എന്നൊന്നുമില്ല, പക്ഷെ ഇനി ഇങ്ങനെ ചെയ്യരുത് എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുന്ന ഡയലോഗ്. അതുമല്ല, ഇന്നലെ രാത്രി പറയുന്നുണ്ട്, എന്നെ കുറ്റക്കാരനായിട്ട് ഇവിടെ പറയുകയാണെങ്കിൽ ഞാൻ ഈ ഷോ ക്വിറ്റ് ചെയ്യും എന്നും പറയുന്നു. അതെങ്ങനെ തന്നെ താങ്കളെ കുറ്റക്കാരനാക്കും? താങ്കൾ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ താങ്കളെ എങ്ങനെ കുറ്റക്കാരനാക്കും? ആ ഒരൊറ്റ ഡയലോഗിൽ നിന്ന് തന്നെ ഞാനിത് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുമല്ല, ഷാനവാസ് ഒരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ടപേനെ വന്ന് പറഞ്ഞൊരു സംഭവമല്ല ഇത്. ഷാനവാസ് ഇത് പലവട്ടം അവിടെയുള്ള ഓരോ ഓരോ മത്സരാർത്ഥികളോടും തന്റെ സഹ മത്സരാർത്ഥികളോട് ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. ഈവൻ മത്സരാർത്ഥികളോട് മാത്രമല്ല, കൺഫെഷൻ റൂമിൽ പോയി ബിഗ് ബോസിനോടും പറഞ്ഞു, എന്റെ ബെഡിൽ നിന്ന് ആരെ മാറ്റണം? ഈ പറയുന്ന നെവിനെ മാറ്റണം എന്ന് പറഞ്ഞിട്ട് കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഷാനവാസിനെ ഇതിനൊരു കുറ്റക്കാരനാക്കി ചിത്രീകരിക്കാൻ ലാലേട്ടന് കഴിയില്ല. കുറച്ച് വിയർപ്പൊഴുക്കേണ്ടതായിട്ട് വരും. ഇനി ലാലേട്ടൻ അങ്ങനെ ചെയ്യോ? ഇനിയിപ്പം നെവിനെ കുറ്റക്കാരനാക്കുമെന്ന് വെച്ചാൽ അതും ചെയ്യത്തില്ല. കാരണം അനുമോളുടെ കേസ്, ഈ ആര്യനും ജിസൈലുമായിട്ടുള്ള കേസ്, അവിടെയും ഈ ഒരു വിഷയം വന്നപ്പോൾ അനുമോളെ കുറ്റം ചുമത്തി. അതുപോലെ ഇവിടെ ഷാനവാസിനെ കുറ്റം ചുമത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ ഈ പറയുന്ന അവന്റെ മേലും കുറ്റം കൊണ്ടിടാനുള്ള ചാൻസസ് വളരെ കുറവാണ്. കാരണം ഇത് ശരിയാണ് നടന്നതെന്ന് പറഞ്ഞാൽ അവരുടെ റെപ്യൂട്ടേഷൻ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, അനുവിന്റെ കേസ് അവർ പറഞ്ഞൊരു വാക്കുണ്ട്, റെപ്യൂട്ടേഷൻ. ഇവിടെ ബിഗ് ബോസിൽ വരുന്ന കണ്ടസ്റ്റന്റുകൾ ഇവിടെ അവരുടെ കാമകേളികളാണ് നടത്തുന്നത് എന്നൊരു വാർത്ത, എന്നൊരു സംഭവം പുറത്തു പോയി കഴിഞ്ഞാൽ അത് അവരുടെ റെപ്യൂട്ടേഷനെ ബാധിക്കും. ഇനി വരുന്ന കണ്ടസ്റ്റൻസുകളിൽ ഇനി വരാൻ പോകുന്നവരെല്ലാം ഇത് പേടിച്ചുകൊണ്ട് ഈ ഷോയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് അവർ കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അനുമോളുടെ കേസിലും അനുമോളുടെ അഗെയിൻസ്റ്റ് ആയിട്ട് ലാലേട്ടൻ നിന്നത്. ഇവിടെ സംഭവിച്ചതെന്താണ്? ഈ പറയുന്ന നമ്മുടെ മല്ലിയിലയുടെ വഴക്കിൽ, മല്ലിയിലയിൽ ഈ പറയുന്ന ഷാനവാസും നമ്മുടെ നെവിനുമായിട്ടുള്ള വഴക്കിൽ ആ സമയത്ത് ആദില വന്ന് നെവിന്റെ അടുത്ത് പറയുന്ന ഒരു കേസ് കൊണ്ട് നിന്നെ പോലുള്ള വൃത്തികെട്ട കളികളൊന്നും ഇവിടെ, വൃത്തികെട്ട കാർഡൊന്നും ഞാൻ ഇവിടെ ഇറക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ നെവിന് പറയുന്നത് ഏത് കാർഡ് ഏത് കാർഡ്, അങ്ങനെ കുറെ പ്രാവശ്യം ഏത് കാർഡ് എന്നൊക്കെ ചോദിച്ചിട്ടും ആദിലയ്ക്ക് അവിടെ ഒരു മറുപടി ഇല്ലായിരുന്നു. അത് ഒന്ന് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നേരെ പോയി ആദില പോയി ഷാനവാസിന്റെ അടുത്ത് പറയുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലോ, അത് ഞാൻ തുറന്നു പറഞ്ഞോട്ടെ. അത് പറയാൻ കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഈ അവനൊരു വൃത്തികെട്ട കാർഡ് ഇറക്കുന്നു എന്ന് ഞാൻ പറഞ്ഞുപോയി. അത് ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത് സത്യമാണ് എന്ന് തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഇവിടെ ഈ പറയുന്ന ഷാനവാസിനെ കൂട്ടുപിടിക്കുന്നു. ഷാനവാസ് പറയുന്നത് ശരിയാണ്, എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, നീ പറഞ്ഞു എന്നേ എല്ലാവരും പറയുള്ളൂ. അതുപോലെ ഷാനവാസ് പറയുന്നു. എന്നിട്ട് മറ്റ് പലരെ, അതായത് അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളുടെ ഫ്രണ്ടിലൊക്കെ ചെന്ന് ഇതിനെക്കുറിച്ച് ആരായുന്നു, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ, നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ, അവന്റെ സ്വഭാവം, അവന്റെ പെരുമാറ്റം നിങ്ങൾക്കൊരു തെറ്റായിട്ട രീതിയിൽ തോന്നിയില്ലേ എന്ന് പലവരായിട്ട് ചോദിച്ച് മനസ്സിലാക്കി എല്ലാവരുടെ മനസ്സിലേക്കും ഇങ്ങനെ ഒരു ചിന്ത ഇട്ട് കൊടുക്കുന്നു ആദില. എന്നിട്ട് വന്നിട്ട് ഈ പറയുന്ന ഓപ്പൺ നോമിനേഷനിൽ വന്ന് പറയുന്നു, ഈ പ്രവീൺ ഉൾപ്പെടെ, പ്രവീണിന്റെ കേസും പറഞ്ഞത് ആദില, പ്രവീൺ ഉൾപ്പെടെ പിന്നീട് ഇതുപോലുള്ള മോശമായിട്ടുള്ള ഒരു അനുഭവം ആര് നെവിൽ നിന്നുണ്ടായിട്ടുണ്ട്, ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്പൺ നോമിനേഷൻ ചെയ്യുന്നു. അതിന് പിന്നാലെയാണ് ആര് ഷാനവാസ് എന്ന് പറയുന്നത് ശരിയാണ് ഈ പറഞ്ഞത്, എനിക്ക് ഈ സംഭവം എനിക്ക് പല പ്രാവശ്യവും എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്, ഞാൻ പല പ്രാവശ്യവും അവന്റെ കൈ തട്ടി മാറ്റിയിട്ടുണ്ട്, ഞാൻ ഈവൻ കൺഫെഷൻ റൂമിൽ വരെ പോയി ഞാൻ ഇതിന് പരാതി കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നു. അതിനുശേഷമാണ് ആരുടെ രംഗപ്രവേശനം, നമ്മുടെ ഗെയിം ചേഞ്ചറായ നമ്മുടെ റിയാസ് സലീമിന്റെ രംഗപ്രവേശനം. റിയാസ് സലീം ഇവിടെ വന്ന് തന്റെ കമ്മ്യൂണിറ്റിയിലുള്ളവരെ എന്ത് ചെയ്തു, പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നു. നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കേണ്ട ആൾക്കാരല്ല, നിങ്ങൾ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടി ഒത്തു നിൽക്കണം. നീ എന്തിന് ഈ പറയുന്ന നെവിൻ എഗെയിൻസ്റ്റ് ആയിട്ട് പോയി, നിങ്ങൾ ഒത്തു നിൽക്കണം, ഷാനവാസിനെ എന്ത് ചെയ്യണം, ഒറ്റയ്ക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് അവരുടെ മനസ്സിലേക്ക് വിഷം കൊത്തിവെക്കുന്നത് ഈ പറയുന്ന റിയാസ് സലീമാണ്. റിയാസ് സലീമിന് പണ്ടേ അറിയാം, ഇത്തിരി പിന്നീട് പിന്നെ തണ്ടും തടിയുമുള്ള കുറച്ച് മീശയുള്ള കുറച്ച് പൗരുഷം കൂടിയ പുരുഷന്മാരെ അവനെ അപ്പോഴേ കണ്ടുകൂടാ. അന്നും ഇന്നും അങ്ങനെ തന്നെയാണ്. അവരുടെ അടുത്ത് അവന്റെ അസൂയയാണ്, മനസ്സിലായോ? അവർക്ക് അവന്റെ അടുത്ത് അവന് ഭയങ്കര തനിക്ക് അങ്ങനെ ആകാൻ പറ്റാത്തതുകൊണ്ടുള്ള അസൂയാണെന്ന് അറിയത്തില്ല, അവന് ആ ഒരു അസൂയുണ്ട്. ആ അസൂയ എല്ലാം കൂടി ചേർത്ത് ഈ പറയുന്ന ഇവിടെയുള്ള LGBTQ കമ്മ്യൂണിറ്റിയിലുള്ള ഈ നെവിൻ ഉൾപ്പെടെയുള്ളവരുടെ മനസ്സിലേക്ക് അങ്ങനെ ഒരു വിഷവിത്ത് ഇട്ടുകൊടുക്കുന്നു. അവര് എന്താ ഇത് അതുവരെ അടിച്ചു പിരിഞ്ഞ് നിന്നിരുന്ന അവരെ ക്ലോസ് ആവുകയും അതിനുശേഷം ഷാനവാസിനെതിരായിട്ട് പറയുകയും ചെയ്യുന്നു. അപ്പോൾ എന്നിട്ട് ഇവൾ ഇവിടെ നിന്ന് പറഞ്ഞു, ഞാനത് അങ്ങനെ പറഞ്ഞത് വേറൊരു രീതിയിലാണെന്ന് പറഞ്ഞ് വളച്ചൊടിക്കാനൊക്കെ ആദിൽ ശ്രമിക്കുന്നു. അവിടെ അവളുടെ വളച്ചൊടിപ്പിനെ ആദ്യമായിട്ട് തടയിട്ടുകൊണ്ടാണ് അനുമോൾ വരുന്നത്. അനുമോൾ അവരുടെ സുഹൃത്തായിരുന്നിട്ട് പോലും അനുമോൾ വന്ന് കൃത്യമായിട്ട് പറയുന്നു, ഈ സംഭവം എന്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ടുണ്ട്, അപ്പൊ എനിക്ക് പറയാൻ താല്പര്യമില്ലായിരുന്നു, എനിക്കങ്ങനെ തോന്നിയിട്ടില്ല, എനിക്ക് മുമ്പ് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു, അവൻ വന്നത് അവൻ അങ്ങനെയൊക്കെ നിൽക്കുന്നത്, ഇതെല്ലാം അവൻ കൂടുതലായിട്ട് ഇടപെടുന്നത്. അതായത് ഞാൻ പ്രവീണിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവൻ ഇങ്ങനെ ഇടപെടുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾ മറ്റ് തെറ്റായ രീതിയിൽ ആരെങ്കിലും വ്യാഖ്യാനിക്കുമെന്ന് വന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അത് വീണ്ടും വീണ്ടും എന്റെ അടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് എന്റെ ഒപ്പീനിയൻ പറ, ഒപ്പീനിയൻ പറ എന്ന് അവൾ പറഞ്ഞു.
എന്ന് പറഞ്ഞ ആദ്യത്തെ അടി കൊടുക്കുന്നത് അനുമോളാണ്. അതിനുശേഷം യഥാർത്ഥത്തിൽ അടി കൊടുക്കുന്നത് ഈ പറയുന്ന ബിന്നിയാണ്. ബിന്നി സെബാസ്റ്റ്യൻ വന്ന ഓരോ പോയിന്റുകളായിട്ട് എടുത്തു വെച്ച് എല്ലാവരുടെയും വാ അടഞ്ഞു പോകുന്ന രീതിയിലുള്ള പോയിന്റുകളാണ് ബിന്നി നിരത്തിയത്. ബിന്നി പറയുന്നുണ്ട് ഈ ഒരു കേസ്, ബിന്നി ആദ്യമേ ഈ പറയുന്ന ജയിൽ നോമിനേഷനിൽ തന്നെ ബിന്നിയെ കട്ടപ്പ എന്ന് വിളിക്കുകയുണ്ടായി ആ രാതില. അപ്പം ബിന്നി അവിടെ പറഞ്ഞത് യഥാർത്ഥ കട്ടപ്പ ഞാനല്ല, യഥാർത്ഥ കട്ടപ്പ നീയാണ്. ഈ ഒരു വിഷയം, നെവിന്റെ ഈ ഒരു വിഷയം കുത്തിപ്പൊക്കി കൊണ്ടുവന്നത് നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. നീ അപ്പോ അന്ന് നെവിനുമായിട്ടുള്ള അടി നടന്ന സമയത്ത് നീ ഒരു വൃത്തികെട്ട ആക്ട് കാണിച്ചു, നീ വൃത്തികെട്ട കാർഡ് ഇറക്കി എന്ന് പറഞ്ഞ ആ ഒരു സംഭവം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് സത്യമാണെന്ന് തെളിയിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ നേരെ പോയി എന്ത് ചെയ്തു? ഈ പറയുന്ന ഷാനവാസിനെ കൂട്ടുപിടിക്കും. ഈ ഒരു വൃത്തികെട്ട ഒരു പരാമർശം ഇവിടെ കൊണ്ട് പറയാനുള്ള മൂല കാരണം ആദിലയാണ് എന്ന് ബിന്നി തുറന്നടിക്കുന്നു. അതിനോടൊപ്പം ബിന്നിയുടെ നമ്മുടെ മൈൻഡ് നോക്കണം, ബുദ്ധി നോക്കണം. ബിന്നി അതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയുന്ന ഒരു സംഭവമുണ്ട്. ഈ പറയുന്ന റിയാസ് സലീം വന്നതിന് ശേഷമാണ് ഈ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടായത് എന്നുകൂടി പറയുമ്പോൾ അവിടെ ആദിലയുടെ പതനം പൂർണ്ണമാകുകയാണ്. ആദില എന്ന് പറയുന്ന മത്സരാർത്ഥി അക്ഷരാർത്ഥത്തിൽ 100% പൊളിച്ചടുക്കപ്പെടുകയാണ്. അവന്റെ വ്യക്തിത്വം എന്താണ്, അവൾ ആരാണ് എന്നുള്ളത് എക്സ്പോസ് ആയി. താൻ ഒരു കുത്തിത്തിരിപ്പുകാരിയാണെന്നും താൻ എപ്പോഴും പിന്നിൽ നിന്ന് കുത്തുന്നത് എന്റെ ഒരു ശീലമാണ് എന്നടക്കം എല്ലാവരുടെ മുന്നിൽ, ഹൗസ് മേറ്റ് ആയിക്കോട്ടെ, ഈവൻ നമ്മുടെ പ്രേക്ഷകരായിക്കോട്ടെ, അവരുടെ മുന്നിലേക്കും ഇതിപ്പോ എക്സ്പോസ് ആയി കഴിഞ്ഞിരിക്കുന്നു. മനസ്സിലായോ? ഇവിടെ എടുത്തു പറയാനുള്ളത് ഷാനവാസ് എന്ന് പറഞ്ഞ മത്സരാർത്ഥി വളരെ തുടക്കമൊക്കെ നല്ല പൊങ്ങി വരികയും ഇടയ്ക്ക് വെച്ച് മങ്ങിപ്പോയ ഒരു മത്സരാർത്ഥിയാണ് ഷാനവാസ്. പക്ഷെ ഈ ഒരു ഹോട്ടൽ ടാസ്ക് കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തിയത്, ടാസ്ക് എറിഞ്ഞു കളിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഷാനവാസാണ്. ഷാനവാസിന്റെ ഒരു ദിവസത്തെ ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ താഴെ കിടന്ന 10ാം സ്ഥാനത്ത് നിന്നിരുന്ന ഷാനവാസ് ഇപ്പൊ ടോപ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ മൂന്നോ നാലാമത്തെ സ്ഥാനത്തിലേക്ക് പിന്തള്ളപ്പെട്ടു പോയ ഷാനവാസ് ഇപ്പൊ ടോപ്പിൽ നിൽക്കുകയാണ്. കാരണം അമ്മാതിരി മാസാണ് കാണിച്ചത്. ഷാനവാസിന്റെ ഭാഗത്താണ് 100% ശരി. ഈവൻ ടാസ്കിന്റെ കേസായിക്കോട്ടെ, ടാസ്കിന്റെ കേസിൽ ഷാനവാസ് എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതെല്ലാം 100% കറക്റ്റ് ആയിരുന്നു. അവിടെ ഇരിക്കുന്ന ഒരു വിവരവുമില്ലാത്ത അല്ലെങ്കിൽ വരുന്ന ഗസ്റ്റിന്റെ കാല് കഴുകി വെള്ളം കുടിച്ച് എന്തും നേടാം എന്ന് കരുതുന്ന അവിടെയുള്ള വീട്ടുകാരെ എല്ലാം അടിച്ചൊതുക്കിക്കൊണ്ട് താൻ പറഞ്ഞതാണ് ശരി, ഇതാണ് ന്യായം എന്ന് സ്ഥാപിക്കാൻ ഷാനവാസിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇനി ലാലേട്ടൻ വരുമ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ്, ഇല്ലേ? ഈ അനുമോളുടെ കേസിന്റെ അനുമോള് ഈ ആര്യൻ ജിസേൽ വിഷയത്തിൽ അനുമോളുടെ അടുത്ത് ഫയർ ചെയ്തതുപോലെ ഷാനവാസിന്റെ അടുത്ത് ഫയർ ചെയ്താൽ 100% ഞാൻ എഴുതരാം, ഷാനവാസ് അവിടെ നിൽക്കില്ല. ഇവരുടെ ഷോയുടെ റെപ്യൂട്ടേഷന് വേണ്ടിയിട്ട് ഒരു പെൺകുട്ടിയെ അന്ന് നിങ്ങൾ അടിച്ചിരുത്തി, അതുപോലെ ഷാനവാസിനെയും അടിച്ചിരുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ഷാനവാസിന്റെ മുഖത്ത് നോക്കി നാണം കെട്ടവനെ എന്ന് നിങ്ങൾ വിളിക്കാൻ തുനിയുകയാണെങ്കിൽ എഴുതി തരാം, ഷാനവാസ് അവിടെ നിൽക്കത്തില്ല. കാരണം ഷാനവാസ് പറയുന്ന ഒരു കാര്യം സത്യമാണ്. നിങ്ങൾക്ക് ആരോ അവിടെ ഇരിക്കുന്ന ആർക്കോ ഈവൻ എനിക്ക് പോലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ ചെയ്തിട്ടില്ലേ എന്നൊരു വിധി എഴുതാൻ പറ്റത്തില്ല. കാരണം അനുഭവിച്ച ആളാ പറയുന്നത്.
അനുഭവിച്ച ആളാണ് പറയുന്നത്. അതുപോലെ ആദ്യമായിട്ടല്ല പറയുന്നത്. ഇത് എനിക്ക് ഈ ഒരു ദുരനുഭവം ഉണ്ടായ അന്ന് മുതൽ പലപ്പോഴായിട്ട് ഈ ഇപ്പൊ കിടന്ന് അലയ്ക്കുന്ന, ഇപ്പൊ കിടന്ന് ഈ നെവിന് വേണ്ടിയിട്ട് വാദിക്കുന്ന അവരോടെല്ലാം ഈ പറയുന്ന ഷാനവാസ് ഈ കേസ് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതും, അതുപോലെ ഈ കൺഫെഷൻ റൂമിൽ പോയി ഈ ഒരു പരാതി പറഞ്ഞിട്ടുള്ളതും എന്നുള്ളതുമൊക്കെ ഷാനവാസിന് പ്ലസ് പോയിന്റ് ആണ്. ഇനി നമുക്ക് നാളെ അല്ലേ, ഇനി ലാലേട്ടൻ വരുമ്പോ തന്നെ അറിയാം. എന്തായാലും ഒരു കാര്യം നമുക്ക് നിസ്സംശയം പറയാം, 100% ഷാനവാസ് എന്ന് പറയുന്ന മത്സരാർത്ഥി മാസായി കത്തിപ്പടർന്നു വരുന്ന ഒരു സംഭവമാണ് നമ്മൾ ലൈവിൽ കണ്ടോണ്ടിരിക്കുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.